മധൂർ ശ്രീ മദനന്തേശ്വര സിദ്ധിവിനായക ക്ഷേത്രത്തിൽ വാർഷികോത്സവത്തിന്റെ ഭാഗമായുള്ള നടുദീപോത്സവം ഭക്തിയുടെ നിറവിൽ നടന്നു. നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി നിരവധി ഭക്തരാണ് ഉത്സവത്തിൽ പങ്കെടുക്കുവാനായി ഒഴുകിയെത്തിയത്.
ആധുനിക രീതിയിലുള്ള മോഡുലർ ഓപ്പറേഷൻ തിയേറ്ററോടുകൂടി തിമിര ശസ്ത്രക്രിയാ രംഗത്ത് വ്യക്തിമുദ്ര പതിപ്പിച്ച ഡോക്ടർമാരുടെ സേവനത്തോടൊപ്പം ആധുനികവും നൂതനവുമായ ചികിത്സയും ചികിത്സാ ഉപകരണങ്ങളും. മയ്യ eye care centre, movie max തിയേറ്ററിന് എതിർവശം, kasaragod.
Madhur Shri Madanantheshwara Siddhivinayaga ക്ഷേത്രം വാർഷികോത്സവത്തിന്റെ ഭാഗമായി നടന്ന നടുദീപോത്സവം ഭക്തിസാന്ദ്രമായി. രാവിലെ 5 മണിക്ക് ദീപോത്സവത്തോടുകൂടി ഉത്സവ ചടങ്ങുകൾക്ക് തുടക്കമായി. തുടർന്ന് ഉത്സവബലി, തുലാഭാര സേവ, മഹാപൂജ, പ്രസാദ വിതരണം എന്നിവ നടന്നു. വൈകിട്ട് തായമ്പക, ദീപാരാധന എന്നീ ചടങ്ങുകൾക്ക് ശേഷം നടുദീപോത്സവം നടന്നു. നാടിന്റെ നാനാദിക്കിൽ നിന്നുമായി നിരവധി ഭക്തരാണ് ഉത്സവത്തിൽ പങ്കെടുക്കുവാനായി ക്ഷേത്രനടയിലെത്തിയത്. News bureau, kasaragod.